നമസ്കാരം. ഷെയർ മാർക്കറ്റ് മലയാളത്തിന്റെ ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിപണിയിൽ ഇന്ന് വലിയൊരു ചോരപ്പുഴയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടയിലെ ഏറ്റവും വലിയ തകർച്ച നേരിട്ട സെൻസെക്സ് 1236 പോയിന്റുകൾ കൂപ്പുകുത്തി. നിഫ്റ്റി 25,500-നും താഴെയാണ് അവസാനിച്ചത്. നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലെ ഈ ചുവപ്പ് നിറം കാണുമ്പോൾ ഭയം തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ തകർച്ചയ്ക്കിടയിലും സുപ്രധാനമായ ചില വമ്പൻ AI പങ്കാളിത്തങ്ങളുടെ വാർത്തകൾ ഇന്ന് പുറത്തുവന്നിട്ടുണ്ട്. Tata, L&T, eternal തുടങ്ങിയ കമ്പനികൾ ആഗോള AI ഭീമന്മാരുമായി കൈകോർക്കുകയാണ്. കൂടാതെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിലെ ഇടിവും റിലയൻസിന് നഷ്ടപ്പെടുന്ന ഒരു വമ്പൻ ഡീലും നമ്മളിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് വിപണിയിലെ പ്രതിദിന വാർത്തകൾ കൃത്യമായി അറിയാൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ആദ്യം തന്നെ വിപണിയുടെ ഇന്നത്തെ വലിയ തകർച്ചയെക്കുറിച്ച് സംസാരിക്കാം. സെൻസെക്സ് 1236 പോയിന്റും നിഫ്റ്റി 365 പോയിന്റും ഇടിഞ്ഞത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം കെടുത്തിയിട്ടുണ്ട്. വിപണിയിലെ ഉയർന്ന വാല്യുവേഷനും ആഗോളതലത്തിലെ അനിശ്ചിതത്വങ്ങളുമാണ് ഈ വിൽപ്പന സമ്മർദ്ദത്തിന് പ്രധാന കാരണം. വിപണിയിൽ ലാഭമെടുക്കാൻ വിദേശ നിക്ഷേപകർ കാണിക്കുന്ന തിടുക്കം ഈ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. എന്നാൽ ഈ തകർച്ചയേക്കാൾ നമ്മൾ ദീർഘകാലത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യയിലേക്ക് ഒഴുകാൻ പോകുന്ന AI നിക്ഷേപങ്ങളെക്കുറിച്ചാണ്. 2028-ഓടെ 200 ബില്യൺ ഡോളറിന്റെ AI infrastructure നിക്ഷേപമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. AI impact സമ്മിറ്റിനോടനുബന്ധിച്ച് ചില വമ്പൻ പ്രഖ്യാപനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ AI data സെന്ററുകൾ നിർമ്മിക്കാൻ ടാറ്റ ഗ്രൂപ്പും ചാറ്റ് ജിപിടിയുടെ സൃഷ്ടാക്കളായ ഓപ്പൺ എഐയും തമ്മിൽ കരാറായി. മറുവശത്ത് നിർമ്മാണ ഭീമനായ L&T എൻവിഡിയയുമായി ചേർന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗിഗാവാട്ട് സ്കെയിൽ AI factory നിർമ്മിക്കാൻ പോകുന്നു. ഇതിനു പുറമെ ഇന്ത്യയിലെ ആദ്യത്തെ AI native commerce ഇക്കോസിസ്റ്റം നിർമ്മിക്കാൻ എറ്റേണലും ഓപ്പൺ എഐയുമായി പങ്കാളിത്തം പ്രഖ്യാപിച്ചു. ഇവിടെ എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇന്നത്തെ ഈ വലിയ വിപണി തകർച്ചയിൽ നിങ്ങൾ പേടിച്ച് ഓഹരികൾ വിറ്റുമാറിയോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി എണ്ണ വിപണിയിലെ ചില തന്ത്രപ്രധാനമായ മാറ്റങ്ങൾ നോക്കാം. ജാനുവരി മാസത്തിൽ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി 40 ശതമാനത്തോളം കുറഞ്ഞു. അതുപോലെ തന്നെ ഇന്ത്യയ്ക്ക് നൽകിയിരുന്ന ഡിസ്കൗണ്ട് വെനസ്വേല റെക്കോർഡ് തലത്തിലേക്ക് കുറച്ചു. കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ ക്രൂഡ് ഓയിൽ കിട്ടുന്നില്ല എന്നത് ഇന്ത്യയുടെ പണപ്പെരുപ്പത്തെയും എണ്ണ കമ്പനികളുടെ ലാഭത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളുണ്ടായിരുന്നു. അതെങ്ങനെ നമ്മുടെ ഗവൺമെന്റ് തരണം ചെയ്യുമെന്നത് വരും ദിവസങ്ങളിൽ വളരെ നിർണായകമാണ്. കോർപ്പറേറ്റ് ലോകത്ത് നിന്ന് റിലയൻസ് റീറ്റെയിലിന് ഒരു ചെറിയ തിരിച്ചടിയുണ്ട്. പ്രശസ്ത സലൂൺ ശൃംഖലയായ നാച്ചുറൽസ് സലൂണിനെ ഏറ്റെടുക്കുന്നതിൽ നിന്ന് റിലയൻസും നാച്ചുറൽസും പിന്മാറുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. മൂല്യനിർണ്ണയത്തിലെ തർക്കങ്ങളാണ് ഡീൽ ക്യാൻസലാകാൻ കാരണം. IPO വിപണിയിൽ നിന്ന് ഒരു പ്രധാന അപ്ഡേറ്റ്. റിന്യൂവബിൾ എനർജി മേഖലയിലെ ക്ലീൻ മാക്സ് എൻവിറോ എനർജിയുടെ IPO ഫെബ്രുവരി 23-ന് ആരംഭിക്കുകയാണ്. ഇതിനു പുറമെ റിലയൻസ് ജിയോ, ഫ്ലിപ്കാർട്ട്, ഫോൺപേ, സെപ്റ്റോ തുടങ്ങിയ വമ്പന്മാരും ഈ വർഷം IPO വിപണിയിലേക്കെത്താൻ തയ്യാറെടുക്കുന്നുണ്ട്.
അവസാനമായി അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള വാർത്ത. അമേരിക്കൻ ഫെഡറൽ റിസർവിന്റെ മിനിറ്റ്സ് പുറത്തുവന്നു. പലിശ നിരക്കുകൾ ഉടനെ കുറയ്ക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് പല ഉദ്യോഗസ്ഥരും. AI എങ്ങനെയാണ് സമ്പദ്വ്യവസ്ഥയെ ബാധിക്കുക എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും അവിടെ സജീവമാണ്. ഇത് ആഗോള വിപണിയിൽ ചെറിയൊരു അനിശ്ചിതത്വം നിലനിർത്തുന്നുണ്ട്. ചുരുക്കത്തിൽ, ഇന്നത്തെ തകർച്ച നിരാശപ്പെടുത്തുന്നതാണെങ്കിലും AI രംഗത്ത് നടത്തുന്ന വമ്പൻ മുന്നേറ്റങ്ങൾ ഭാവിയിലേക്ക് ഒരേ സമയം പ്രതീക്ഷയും വെല്ലുവിളിയും ഉയർത്തുന്നതാണ്. അമേരിക്ക ഇറാൻ സംഘർഷങ്ങളും വിപണിക്ക് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്.